ഒരു സമ്പന്ന കുടുംബത്തിലെ മകളോട് മാതാപിതാക്കൾ ചോദിച്ചു, നിനക്ക് വിവാഹ പ്രായമായിരിക്കുന്നു, എപ്രകാരമുള്ള ഒരു യുവാവിനെയാണ് നീ ഇഷ്ടപ്പെടുന്നത് എന്ന്. മോള് പറഞ്ഞു, ഒരു സിനിമ ആർട്ടിസ്റ്റിനെ ലഭിച്ചിരുന്നു എങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. മകളുടെ ആഗ്രഹപ്രകാരം മാതാപിതാക്കൾ ഒരു സിനിമാ നടനെ വരനായി കണ്ടുപിടിച്ചു. മകൾക്ക് വളരെ സന്തോഷമുണ്ടായി. വിവാഹം നിശ്ചയിച്ചു. വിവാഹ നാളുകൾ അടുത്തു വരുന്തോറും അവളുടെ മനസ്സാനന്ദത്താൽ നിറഞ്ഞു. അവൾ അവളുടെ ഫ്രണ്ട്സിനെല്ലാം വിളിച്ചറിയിച്ചു. എല്ലാവരും അവൾ ഭാഗ്യവതിയാണ് എന്ന് പ്രതികരിക്കുവാനിടയിൽ തീർന്നു. അവളുടെ മനസ്സാനന്ദത്താൽ നിറഞ്ഞു. കുടുംബത്തിൽ വലിയ സന്തോഷമുണ്ടായി. വിവാഹം അത്യാഡംബരത്തോടുകൂടെ നടക്കുവാനിടയായി തീർന്നു. ഈ മകൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് സിനിമയുടെ ഫീൽഡിലേക്ക് കടന്നു പോകാനിടയായി തീർന്നു. അദ്ദേഹം വളരെ ലേറ്റായും പിന്നെ ക്രമേണ ക്രമേണ ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞ് ഒക്കെയാണ് ഭവനത്തിൽ കടന്നു വരുന്നത്. ഒത്തിരി മാനസികമായി ഈ മകൾ ഭാരപ്പെടുവാനിടയിൽ തീർന്നു. ഒരു ദിവസം ആ ഭർത്താവിനോട് മകൾ പറഞ്ഞു, നമ്മളുടെ രണ്ട് കുടുംബത്തിനും അനേക തലമുറകൾ അനുഭവിക്കേണ്ടതായ സ്വത്ത് നമുക്കുണ്ട്. എൻ്റെ വിലപ്പെട്ട ജീവിതമാണ് ഞാൻ അങ്ങേക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ആയതിനാൽ നമുക്ക് ഇനി സന്തോഷിക്കണം. അതുകൊണ്ട് ഒത്തിരി സ്ഥലങ്ങളിൽ നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. നമ്മുടെ ജീവിതം കുഞ്ഞു ജീവിതമാണ്, അത് ആസ്വദിക്കേണ്ടതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഈ യാത്രകൾ ഒഴിവാക്കി നമുക്ക് ഒരുമിച്ച് ജീവിക്കാനായി ശ്രമിക്കണം എന്ന് അദ്ദേഹത്തിനോട് വളരെ താഴ്മയായി പറയാനിടയിൽ തീർന്നു. അദ്ദേഹം വളരെയധികം ദേഷ്യത്തോടെ പ്രതികരിച്ചു, എൻ്റെ വിലപ്പെട്ട ജീവിതം ഒരു സ്ത്രീയായ നിന്റെ മുമ്പിൽ അടിയറ വയ്ക്കാനുള്ളതല്ല, എനിക്ക് ആസ്വദിക്കണം.
അദ്ദേഹം ലഹരികൾക്ക് അടിമപ്പെട്ട വ്യക്തിയായിരുന്നു. വളരെയധികം വഴിവിട്ട ജീവിതം നയിച്ച് വളരെ ലോകത്തിൻ്റെ ആഡംബരങ്ങൾക്ക് വിധേയനായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ ഈ പെൺകുട്ടി വളരെ ദുഃഖിതയായി തൻ്റെ സ്വഭവനത്തിലേക്ക് മടങ്ങി വരുവാനിടയായി തീർന്നു. ഒരു ദിവസം തൻ്റെ ഭവനത്തിൽ താൻ വേദനയോടിരിക്കുമ്പോൾ ഒരു യാചകനായ മനുഷ്യൻ കുരുടിയായ തൻ്റെ ഭാര്യയെ കരത്തിൽ പിടിച്ച് ആ ഭവനത്തിൻ്റെ ഗേറ്റ് തുറന്ന് ആ വീട് മുറ്റത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ഈ പെൺകുട്ടി ഭവനത്തിനകത്ത് കടന്നു ചെന്ന് രാവിലത്തെ ഭക്ഷണം കഴിക്കാതെ വച്ചിരുന്നത് എടുത്തുകൊണ്ടുവന്ന് ആ ഭിക്ഷക്കാരൻ്റെ ഭിക്ഷപാത്രത്തിൽ അത് പകർന്നു കൊടുത്തു. ഈ മനുഷ്യൻ തൻ്റെ കുരുടിയായ ഭാര്യയെ കരത്തിൽ പിടിച്ച് ഗേറ്റിന് പുറത്തിറങ്ങി ഒരു മരച്ചുവട്ടിൽ ഭാര്യയെ മെല്ലെ പിടിച്ചിരുത്തി. ഈ ഇഡലിയും സാമ്പാറും തൻ്റെ കുരുടിയായ ഭാര്യയ്ക്ക് അത് കഷ്ണങ്ങളായി മുറിച്ച് ആ ഭാര്യയുടെ വായിൽ വച്ചു കൊടുക്കുന്നത് ഈ പെൺകുട്ടി ശ്രദ്ധയോടെ നോക്കി നിൽക്കുവാനിടയായി തീർന്നു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരായി ഒഴുകാൻ തുടങ്ങി. അവളുടെ ഹൃദയം പിടഞ്ഞു, അവളുടെ മനസ്സ് നൊന്ത് പിടഞ്ഞവൾ പറയുകയാണ്, ആ പിഷക്കാരൻ്റെ ഭാര്യ ഇന്ന് എത്രയോ സ്വർഗീയ സന്തോഷം അനുഭവിക്കുന്നു, ഞാനോ ദുഃഖിതയായി ഹൃദയം പിടഞ്ഞ് വളരെ വേദനയിലായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോകത്തിൽ മനുഷ്യന് മൂന്ന് ദാഹങ്ങളാണുള്ളത്. ഒന്ന്, ആഹാരം കഴിക്കാനുള്ള ദാഹം. രണ്ട്, ഉറങ്ങാനുള്ള ദാഹം. മൂന്ന്, സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹം. കുടുംബത്തിൽ അത് ലഭിച്ചില്ല എങ്കിൽ നിശ്ചയമായി അത് ലഭിക്കുന്നിടത്തേക്ക് മനുഷ്യൻ ചായുവാനിടയിത്തീരും. വെയിൽ ലഭിക്കുന്നിടത്തേക്ക് സസ്യം ചായുന്നത് പോലെ തന്നെയാണ് മനുഷ്യനും. ആയതിനാൽ ഇന്ന് ലോകത്തിൽ സുഖങ്ങൾക്ക് വേണ്ടിയും ഭവനത്തിൽ ലഭിക്കാത്ത സ്നേഹത്തിന് സന്തോഷത്തിന് വേണ്ടിയും ലഹരികൾക്കും അതേപോലെ തുടർന്നുള്ള ലോകസുഖങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ കടന്നുപോയി അതിൽ സംതൃപ്തി ലഭിക്കാതെ വരുമ്പോൾ വളരെ ആത്മഹത്യകളും കൊലപാതകങ്ങളും ഇന്ന് ലോകത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് യേശുവിന് മാത്രമേ സംതൃപ്തമായ ഒരു ജീവിതം നമുക്ക് നൽകാനായി കഴിയുകയുള്ളൂ. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അവർക്ക് ഭാര്യയെ സ്നേഹിക്കാൻ കഴിയും, ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയും, കുഞ്ഞുങ്ങളെ ജീവന് തുല്യമായി സ്നേഹിക്കാൻ കഴിയും, അതുപോലെ അയൽക്കാരെ, സമൂഹത്തെ സ്നേഹിക്കാൻ കഴിയും. സ്നേഹം നമ്മൾ വിതച്ചാൽ ധാരാളമായി സ്നേഹം കൊയ്യുവാനിടയായിത്തീരും. ഈ കുഞ്ഞു ജീവിതത്തിൽ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യം നിറഞ്ഞ കുടുംബജീവിതം പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.